ഹായ് സുഹൃത്തുക്കളെ, കുറച്ച് കാലങ്ങൾക്ക് മുമ്പേ ഞാൻ പഠിപ്പിച്ച, സോറി, ഞാൻ പഠിച്ച സ്കൂളിൽ ഒരു പൂർവ്വ വിദ്യാർത്ഥി അധ്യാപക സംഗമം ഉണ്ടായിരുന്നു. അന്ന് പല കാലഘട്ടങ്ങളിലായി പഠിച്ച വിദ്യാർത്ഥികളും അതുപോലെ തന്നെ പല കാലഘട്ടങ്ങളിലായി പഠിപ്പിച്ച ടീച്ചേഴ്സും അവിടെ ഉണ്ടായിരുന്നു. അതിലൊരു ടീച്ചർ, ഒരു അധ്യാപകൻ്റെ വാക്കുകൾ കേട്ടപ്പോൾ എനിക്ക് മാനസികമായി സങ്കടം തോന്നി. അത് എന്ന് വെച്ചാൽ മൂപ്പര് പറയാ, മൂപ്പരെ ക്ലാസ്സിൽ അത്യാവശ്യം പഠിക്കുന്നൊരു കുട്ടി ഉണ്ടായിരുന്നു. ആ കുട്ടീൻ്റെ പേര് ഞാൻ മറന്നുപോയി. ആ കുട്ടി ഇന്ന് ക്ലാസ്സിൽ വന്ന 2 ദിവസം കഴിഞ്ഞിട്ടേ ക്ലാസ്സിൽ വരൂ. അപ്പോൾ ഈ അധ്യാപകന് എന്തുകൊണ്ടാണ് ഇവനെ ഇന്ന് വന്ന 2 ദിവസം റെഗുലറായിട്ട് അങ്ങനെ വരുന്നത്, ഇന്ന് വന്നാൽ ഇപ്പോൾ ചില കാരണം കൊണ്ട് ചിലപ്പോൾ നമ്മൾ പനിയൊക്കെ ആണെങ്കിൽ ഇന്ന് വന്ന് നാളെ വരില്ല, അങ്ങനെയൊക്കെ ഉണ്ടാവാം. പക്ഷെ ഇവൻ വരുന്നത് ഇന്ന് വന്നു കഴിഞ്ഞാൽ 2 ദിവസം കഴിഞ്ഞ് പിന്നെ മൂന്നാം ദിവസം ഇവൻ വരും. അങ്ങനെ റെഗുലറായിട്ട് വരുന്ന വിദ്യാർത്ഥിയാണ്. അപ്പോൾ ഈ അധ്യാപകൻ എന്ത് ചെയ്തു, എന്തുകൊണ്ടാണ് ഇവൻ ഇങ്ങനെ വരാൻ കാരണം എന്ന് അന്വേഷിച്ചു പോയി. അങ്ങനെ അന്വേഷിച്ച് പോയപ്പോൾ അവൻ അവൻ്റെ നാട്ടിലേക്ക് പോയപ്പോൾ കണ്ടത്, അവന് ഈ തോർത്തുമുണ്ടൊക്കെ എടുത്തിട്ട് ഈ അന്ന് കാളപൂട്ടൊക്കെ ഉണ്ടല്ലോ കണ്ടത്തിൽ, അപ്പം നെല്ലിന് വേണ്ടി കാള പൂട്ടുന്ന അവിടെ നിൽക്കുന്ന ഈ മുണ്ടൊക്കെ എടുത്തിട്ട് നിൽക്കുന്നതാണ് കണ്ടത്. അപ്പോൾ ഈ അധ്യാപകൻ എന്ത് ചെയ്തു, എന്താണ് ഇവനിങ്ങനെ വരാനുള്ള കാരണം എന്ന് അന്വേഷിച്ചപ്പം ആ മനസ്സിലായത്, ആ അധ്യാപകന് മനസ്സിലായത്, അവൻ്റെ വീട്ടിലാകെ ഒരു യൂണിഫോമേ ഉള്ളൂ. അന്നത്തെ സാഹചര്യം എന്ന് പറയുന്നത് അങ്ങനെ ആവും, ഒരു യൂണിഫോമേ ഉള്ളൂ. അവന് ഏട്ടനും അനിയനും 3 മക്കളുള്ളത്. അപ്പോൾ ഇന്നൊരാളിട്ട് കഴിഞ്ഞാൽ നാളെ ഒരാൾ, മറ്റന്നാൾ, അങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് വരുമ്പോൾ ഇവനക്ക് മൂന്നാമത്തെ ദിവസമേ കിട്ടും. ഇവൻ ഇന്നിട്ട് കഴിഞ്ഞാൽ അടുത്ത മൂന്നാമത്തെ ദിവസം എന്നാവുന്ന അന്നുള്ള ഇവന് യൂണിഫോം കിട്ടുക. അതുകൊണ്ടാണ് ക്ലാസ്സിൽ വരാത്തതെന്ന് ഈ അധ്യാപകന് മനസ്സിലായി. അപ്പോൾ ഈ അധ്യാപകൻ ചെയ്തതെന്ന് വെച്ചാൽ, ഈ ക്ലാസ് കഴിഞ്ഞ് പോകുന്ന നമ്മൾ 7ാം ക്ലാസ് കഴിഞ്ഞ്, അല്ലെങ്കിൽ ഇപ്പോൾ UP ആകുമ്പോൾ 7ാം ക്ലാസ്, <clears throat> 7ാം ക്ലാസ് കഴിഞ്ഞ് പോകുന്ന വിദ്യാർത്ഥികളോട് ഈ സാറ് ചോദിച്ചു, നിങ്ങൾ യൂസ് ചെയ്ത്, നിങ്ങൾ ഉപയോഗിച്ചത് അതിൽ ചിലപ്പോൾ എന്തുണ്ടാവും, ഈ വിദ്യാർത്ഥികൾ അന്നത്തെ കാലഘട്ടത്തിൽ ഒരു യൂണിഫോമൊക്കെ ഉണ്ടാകാൻ ചാൻസ് ഉള്ളൂ. അപ്പോൾ ഈ വിദ്യാർത്ഥികൾ ഉപയോഗിച്ച് ചിലപ്പോൾ കീറലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എങ്കിലും അയാൾ ചോദിച്ചു. അങ്ങനെ ചോദിച്ചപ്പോൾ അദ്ദേഹത്തിന് 11 കൂട്ടം യൂണിഫോമോ 7 കൂട്ടം യൂണിഫോമോ കിട്ടിയെന്ന് പറഞ്ഞു. ഈ യൂണിഫോമുകൾ ഇവർക്ക് കൊടുത്തിട്ട് ഇവർ റെഗുലറായിട്ട് പിന്നെ സ്കൂളിൽ വന്നെന്നാണ് ഈ കാര്യം. ഈ സാഹചര്യങ്ങൾ അവിടെ പറഞ്ഞപ്പം ഞാൻ ചുറ്റുപാട് നോക്കി. ചുറ്റുപാട് നോക്കുമ്പോൾ ന്യൂ ജനറേഷൻ ആയിട്ടുള്ള, അതായത് എൻ്റെ കാലഘട്ടത്തിന് ശേഷമുള്ള, അല്ലെങ്കിൽ എൻ്റെ കാലഘട്ടത്തിലുള്ള വിദ്യാർത്ഥികൾ ചിരിക്കുകയായിരുന്നു. ഇത് കേട്ടപ്പോൾ അവർക്ക് ഇതൊരു കഥമായിട്ട് തോന്നിയേക്കാം, അല്ലെങ്കിൽ അവർക്കിതൊരു കോമഡി അല്ലെങ്കിൽ രസമായിട്ട് തോന്നിയേക്കാം. പക്ഷേ എൻ്റെയൊക്കെ മുമ്പുള്ള കുറച്ചൊക്കെ പഴക്കം ചേർന്ന അവിടെ പൂർവ്വ വിദ്യാർത്ഥികൾ അവരെ കണ്ണുകൾ നിറയുന്നത് എനിക്ക് കാണാൻ പറ്റി. അപ്പം അവരൊക്കെ ആഗ്രഹിച്ചത് അല്ലെങ്കിൽ അവരൊക്കെ അനുഭവിച്ചിട്ടുള്ള ഒരു സംഗതി ആയക്കാരം അത് എന്നുള്ള യൂണിഫോം അല്ലെങ്കിൽ ഫുഡിനോ എന്തിനെങ്കിലും ഒരു ബുദ്ധിമുട്ടുകൾ സഹിച്ചിട്ടുണ്ടാവും. അതുകൊണ്ടാണ് അവരെ കണ്ണ് നിറഞ്ഞു പോയത്. അത് നമുക്ക് കാണാൻ കഴിയുന്നു. അവരെ കണ്ണിൽ അവരെ നമ്മുടെ മനസ്സ് നമുക്ക് കാണാൻ കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മളെ പൂർവികർ പല ബുദ്ധിമുട്ടുകൾ സഹിച്ചിട്ട് പഠിച്ച് ഉണ്ടാക്കിയിട്ടുള്ള ആളുകളാണ് ഇപ്പോൾ ഉള്ള ആളുകൾ. പക്ഷെ നമുക്ക് ഇപ്പോൾ ഈ ന്യൂ ജനറേഷൻ എന്ന് പറയുന്ന നമുക്ക് പല സാഹചര്യങ്ങളും പല സൗകര്യങ്ങളും കിട്ടിയിട്ടും നമ്മളത് മുതലാക്കുന്നില്ല എന്നുള്ളതാണ്.
അന്നത്തെ ആളുകളെ വെച്ച് നോക്കുമ്പോൾ നമ്മൾ എത്രയോ ഭാഗ്യവാന്മാരാണ്. പക്ഷെ നമ്മൾ അന്നത്തെ ആളുകളെ പോലെ നമ്മൾ എന്ത് ചെയ്യുന്നില്ല, ജീവിതത്തെ സീരിയസ് ആയിട്ട് എടുക്കുന്നില്ല, അല്ലെങ്കിൽ നമ്മൾ എന്തിനേയും സീരിയസ് ആയിട്ട് എടുക്കുന്നില്ല. പിന്നെ നമ്മളെ ജീവിതം ഒരു ഒഴുക്കിലിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ലക്ഷ്യബോധം ഇല്ലാത്ത പുതു തലമുറയായിട്ട് മാറിക്കൊണ്ടിരിക്കുക. നമ്മൾ PV അൻവറിൻ്റെ ഒരു പ്രസ്താവന കണ്ടു, ഇപ്പോഴത്തെ ജനറേഷൻ പുതുതലമുറ എന്ന് പറയുന്നത് അദ്ദേഹം പറഞ്ഞ മാതിരി കുഴിമന്തിയും ചിക്കനും ബീഫും അതുപോലെ ബ്രോസ്റ്റും കഴിച്ച് പോകുന്ന ഒരു കാലഘട്ടമായും മാറിയിട്ടുണ്ട്. ഒരു ലക്ഷ്യബോധമില്ല. ഇപ്പോൾ ഞാനൊരു അധ്യാപകനായി വർക്ക് ചെയ്യുന്നുണ്ട്. ഈ അധ്യാപകനായി വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് പല കുട്ടികളുടെയും ആറ്റിറ്റ്യൂഡ് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും അവർക്കൊരു നെവർ മൈൻഡാണ്. ഇന്ന് എന്താ പറയുക, ഒരു വൈബിന് ഒരു ഓളത്തിന് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നൊരു സമൂഹമാണ് അല്ലെങ്കിൽ കുട്ടികളാണ് നമുക്കുള്ളത്. ഈ കുട്ടികളാണ് പുതുതലമുറ എന്ന് പറയുന്നത്. ഇനിയൊരു 10-15 കൊല്ലം കഴിഞ്ഞാൽ നമ്മളെ ഇവിടെയൊക്കെ എന്താ പറയുക, ഒരു കാലിബറില്ല ഒരാളെയും കാണാൻ കഴിയില്ല, ഒക്കെ മടിയന്മാരായി തീർന്നിട്ടുണ്ടാവും. അങ്ങനത്തെ ജനറേഷനാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലായത്. എങ്കിലും നമ്മളെ മക്കളെ നിങ്ങൾ എന്തായാലും തീർച്ചയായിട്ടും നിങ്ങൾ ശ്രദ്ധിക്കുക. പഠനത്തിലാണെങ്കിലും വേറെ കാര്യങ്ങളിലാണെങ്കിലും ഒക്കെ ശ്രദ്ധിക്കുക. ഇൻഷാ അല്ലാ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ ഈ കാര്യങ്ങൾ ചിലപ്പോൾ നിങ്ങൾ അനുഭവിച്ചവരുണ്ടാവും. അങ്ങനെയുള്ള ആളുകളൊക്കെ ഉണ്ടെങ്കിൽ മാക്സിമം നമ്മളെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. Thank you.